Kerala state service pensioners union Chingavanam യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഫണ്ട് സമാഹരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. സംസ്ഥാന സമ്മേളന ഫണ്ട് സമാഹരണ പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചത്.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ സംസ്ഥാന സമ്മേളന ഫണ്ടിന്റെ ഉദ്ഘാടനം നടന്നു. ചടങ്ങിൽ മെമ്പർഷിപ്പ് വിതരണവും നടന്നു. ബി ഹരിലാൽ അധ്യക്ഷനായി. ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കെ എസ് എസ് പി യു എന്ന് പറയുന്നത് നമ്മൾ പെൻഷൻകാരുടെ കാര്യങ്ങൾ മാത്രമല്ല, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സംഘടനയാണ് എന്ന് വർഷങ്ങളായി നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രളയമുണ്ടായ സമയത്ത്, കോവിഡ് സമയത്തൊക്കെ കോടിക്കണക്കിന് രൂപ നമ്മൾ കളക്ട് ചെയ്ത് നമ്മളുടെ ആ, ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. അങ്ങനെ കളക്ട് ചെയ്യുക എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ പെൻഷൻകാർ നമ്മളുടെ പെൻഷൻ്റെ ഒരു വിഹിതം തന്നെയാണ് ഈ കൊടുക്കുന്നത്. അല്ലാതെ പുറത്തുനിന്ന് ഒരു രൂപ പോലും നമ്മൾ സംഭാവനയായി സ്വീകരിക്കാറില്ല. നമ്മൾ സ്വരൂപിക്കുന്ന പണം എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന പെൻഷൻ്റെ ഒരു വിഹിതം തന്നെയാണ്.
കെ എസ് എസ് പി യു കായംകുളം block liaison officer Sharafuddin, doctor Murali, Chandrakumari അമ്മ എന്നിവർ സംസാരിച്ചു. പി എസ് കൃഷ്ണകുമാർ സ്വാഗതവും ട്രഷറർ എസ് വസന്ത അമ്മാൾ നന്ദിയും പറഞ്ഞു. മെമ്പർഷിപ്പ് രസീത് നൽകി fund കെ എസ് എസ് പി യു secretary K Harikumar ഏറ്റുവാങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തൊമ്പതിന് കൊല്ലം ആശ്രമം മൈതാനിയിൽ നടക്കുന്ന കെ എസ് എസ് പി യു മുപ്പത്തി രണ്ടാമത് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്ന അൻപതിനായിരം പേരുടെ ശക്തി പ്രകടനത്തിന് മുന്നോടിയായിട്ടായിരുന്നു പരിപാടി. Time news, Alappuzha.